ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ ഇപ്പം മാങ്ങ കിട്ടാനേ ഇല്ല കേട്ടോ. രണ്ട് മൂന്നാഴ്ചയായി കിട്ടാത്തത്. പഴുത്ത മാങ്ങയുടെ സീസൺ തുടങ്ങി കേട്ടോ. അപ്പോൾ പച്ച മാങ്ങ കിട്ടുന്ന സമയത്ത് ഞാൻ ഉപ്പിലിട്ട് വെച്ചതാണ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ എനിക്ക് തീരെ മടിയില്ലാത്തതുകൊണ്ട് അത് അവിടെ തന്നെ കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് എന്തായാലും അത് ഉണ്ടാക്കിയേ മതിയാവുള്ളൂ എന്ന് കരുതിയിട്ട് ഞാനിതാ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്ര പെർഫെക്റ്റ് അച്ചാറൊന്നുമല്ല. ഇനിയിപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയെല്ലാം അച്ചാറാക്കുന്ന ആരും പറയില്ല കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ മാത്രം എൻ്റെ മാത്രം രീതിയാണ്. അങ്ങനെ കടുക് പൊട്ടിച്ചു, പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് കടുവൊന്ന് പൊട്ടി വരുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുണ്ട്. നല്ലപോലെ ഒന്നും വഴറ്റണ്ടല്ലോ, ചെറിയൊരു വാടി കിട്ടിയാൽ മതിയല്ലേ. അങ്ങനെ അതൊന്ന് വാടി കിട്ടിയതിന് ശേഷം ഇത് ഞാൻ അതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഇനി അതിലേക്കൊന്ന് ബാക്കി പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ ഒന്ന് അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അച്ചാർ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഡ്രൈ ആയി കിടക്കുന്ന ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് അത്യാവശ്യം നന്നായിട്ട്. അപ്പോൾ ഇതാ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ മൂന്ന് സ്പൂണാണ് ഇടുന്നത്, പക്ഷേ ഞാൻ കൂടുതലിട്ടു. ഒരു നാലഞ്ച് സ്പൂണ്, ഒരു ആറ് സ്പൂണോളം ഇട്ടു കേട്ടോ. കാശ്മീരി എരിവില്ലാത്ത നല്ല മുളക് പൊടിയാണ്. പിന്നെ കായ്മുളക് ഇട്ടു, സോറി കായ ഇട്ടു. പിന്നെ നമ്മുടെ ഉലുവ പൊടിച്ചത് അതും ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ എരിവില്ല മുളക് പൊടി ഞാൻ പിന്നെയാണ് ഇട്ടത്. എരിവ് കുറഞ്ഞ പച്ചമുളക് ഇട്ടതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇതാ ഇടാതിരുന്നത്, പക്ഷേ എരിവ് കുറവായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചുകൂടി ഒരു ഒരു സ്പൂണ് എരിവില്ല മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെന്താ പിന്നെ തിളച്ചാറ്റിയ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ കെറ്റിൽ. അത് ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ വെള്ളം കൂടുതലായിരിക്കും അച്ചാറിന്, കാരണം ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം പോലുള്ള അച്ചാറാണ് കേട്ടോ ഇഷ്ടം. പിന്നെ പേരിന് ഇത്തിരി വിനാഗിരി, കാരണം ഞാൻ ഉണ്ടാക്കുന്ന അച്ചാർ പുറത്ത് വെക്കൂല കേട്ടോ. ഓയിൽ കുറച്ച് ഒഴിച്ച് ഞാൻ ഒഴിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് അച്ചാർ എടുക്കാറ്. ഇതാ അതിന് ശേഷം പിന്നെ ഉപ്പിലിട്ട മാങ്ങ കുപ്പിയിൽ നിന്ന് അതിലേക്ക് തട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. എനിക്കൊന്നൊരു മൂന്നാഴ്ചേൻ്റെ മേലെ ആയിട്ടോ ഞാനത് ഇട്ട് വെച്ചിട്ട്. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കാന്ന് വെച്ച് മറന്ന് മറന്ന് പോകും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ലാസ്റ്റത്തെ ഇങ്ങനെയാണ് കേട്ടോ അച്ചാർ ഇരിക്കുന്നത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തുടങ്ങുമ്പം ദേവൂട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അച്ചാർ ഉണ്ടാക്കി കഴിയുമ്പോൾ ദേവൂട്ടി ഉറങ്ങി കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ ദേവൂട്ടിയില്ല. അങ്ങനെ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയാം കേട്ടോ. കാണാൻ നല്ല ലുക്ക് പോലത്തെ അല്ല, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരുന്നിട്ട് അച്ചാറാവണം. അച്ചാറെന്ന് പറഞ്ഞാൽ ഞാൻ മാങ്ങയൊക്കെ ഒന്ന് അടിഞ്ഞ് അപ്പോൾ ഒക്കെ നല്ല സൂപ്പറാവും കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ അച്ചാർ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാണെന്ന് പറയാണ് കേട്ടോ ഗേസ്. അത്യാവശ്യം നല്ല ഉപ്പും നല്ല പുളിയൊക്കെ ഉണ്ട്. പുളി നല്ലപോലെ പിടിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എടുത്തു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടും തലേത്തെ ദിവസവും പിറ്റേ ദിവസവും കൂടിയുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അങ്ങനെ രാവിലെ ആയി. ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നേരം പുറത്ത് വെളുത്തു എന്നല്ല, പൊട്ട പെട്ടെന്ന് വെളി വന്നതാണ് കേട്ടോ. നേരെ എങ്ങനെയായാലും വെളുക്കുമല്ലോ, സൂര്യൻ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മണീൻ്റെ കാണാനുള്ള അഞ്ച് മണിക്ക് കാണാനുള്ളൊരു ഇതാണ് പുറത്തുള്ള ഇത്രയും വെളി. അങ്ങനെ ഞാൻ കർട്ടനൊക്കെ ഒന്ന് കെട്ടി വെച്ചു.
അപ്പോൾ ഇഡ്ഡലി വെച്ചിട്ടുണ്ടായിരുന്നു, സോറി ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ നല്ലപോലെ ഇന്നലെ ഞാൻ അടിപൊളി സാമ്പാറൊക്കെ പൊടിയിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എളുപ്പപ്പണിക്ക് വേണ്ടി ഇഡ്ഡലിക്കാണ്. അപ്പം പിന്നെ രാവിലെ ചായൻ്റെ കടീൻ്റെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ചോറിനും സാമ്പാർ, ഇഡ്ഡലിക്ക് സാമ്പാർ, അങ്ങനെ സാമ്പാർ മയാണ് കേട്ടോ ഇന്ന്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അത്യാവശ്യം പൊന്തി വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ പുളിച്ചൊന്നുമില്ല മാവ്. ഞാൻ ലേറ്റായിട്ടാണ് അരച്ച് വെച്ചത്, കാരണം ചൂടായതുകൊണ്ട് നല്ലപോലെ പുളിച്ചു പോകുന്നുണ്ട് കേട്ടോ മാവ്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ മാവ് അരച്ച് വെച്ചത്, കിടക്കാൻ പോകുന്ന സമയത്ത്. അങ്ങനെ അത്യാവശ്യം പൊന്തി വന്ന മാവ് ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ മാവൊക്കെ ഒഴിച്ച് ഞാനിതാ അടുപ്പിൽ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടീനെ കാണുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ദേവൂട്ടിയെ ഞാൻ വിളിച്ചു. അപ്പോൾ ഞാൻ വരാം അമ്മ പോയിക്കോന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണീറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനാണിന്ന് ഫുഡൊക്കെ വാരി കൊടുത്തത് കേട്ടോ. അങ്ങനെ എൻ്റെ പത്ത് മിനിറ്റല്ല, ആ പത്ത് മിനിറ്റായി ഞാൻ ഇഡ്ഡലി വെച്ചിട്ട്. അത്യാവശ്യം ഇഡ്ഡലിയൊക്കെ നല്ലപോലെ ആയിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേവൂട്ടി പല്ലൊക്കെ തേച്ചിട്ട് വന്നു. എന്താ ദേവൂട്ടിക്ക് ഞാൻ ഫുഡ് കൊടുക്കുവാണ്. ദേവൂട്ടിയാണ് കേട്ടോ ക്യാമറ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീഡിയോ ഞാനിപ്പോൾ എടുത്ത് നോക്കിയപ്പോഴാണ് ദേവൂട്ടീനെ കാണാനില്ല, എന്നെ മാത്രമേ കാണാനുള്ളൂ. അങ്ങനെ ദേവൂട്ടിക്ക് ഞാൻ ഇഡ്ഡലി വാരി വാ രണ്ട് ഇഡ്ഡലി സാമ്പാറൊക്കെ കൂട്ടി വായിലിട്ട് കൊടുത്തു. അവൾ ഡ്രസ്സ് മാറാൻ പോയിട്ടോ. അപ്പോൾ പിന്നെ ചോറ് വിളമ്പലാണ്. എന്താ ഏട്ടന് ഞാൻ പിന്നെ ചോറ് വെച്ചായിരുന്നു കേട്ടോ. രാവിലെ നമ്മുടെ മട്ടേരിയുടെ ചോറാണ് സാധാരണ വെക്കാറ്. അപ്പോൾ അത് ആ ചോറ് ഞാൻ വിളമ്പി വെക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ ഞാൻ നേരത്തെ തിളപ്പിച്ചപ്പോഴേ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആവിവെള്ളമൊക്കെ ഒന്ന് ഉറ്റി വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാ സാമ്പാറുണ്ട്, പൊടിയിട്ട സാമ്പാറാണ് കേട്ടോ. പിന്നെ തൈരും പിന്നെ കുറച്ച് ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഷൂട്ട് ചെയ്യില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാൻ. Bye, see you.